പെരുമ്പാവൂരിലെ ഹോട്ടൽ ആക്രമണ കേസിൽ Pulsar Suni കസ്റ്റഡിയിൽ. എറണാകുളം രായമംഗലം ഹോട്ടലിൽ അതിക്രമം നടത്തിയെന്ന കേസിലാണ് കുറുപ്പംപടി പോലീസ് സുനിയെ വീണ്ടും കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കും. ജീവനക്കാരനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ Pulsar Suni അസഭ്യം പറയുകയും ഭക്ഷണം വൈകിയതിന് ഹോട്ടലിലെ ഗ്ലാസുകൾ തകർത്തെന്നും എഫ്ഐആറിലുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ ഇന്നാണ് സുനി വിചാരണ കോടതിയിൽ ഹാജരാകേണ്ടത്. വിവരങ്ങളുമായി ഡാനി പോൾ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ഡാനി, ഈ നടിയാക്രമണ കേസിലെ മുഖ്യപ്രതി നിരവധി ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണ്. പക്ഷെ വീണ്ടും ഇയാൾ ഈ ജാമ്യ വ്യവസ്ഥകളൊക്കെ ലംഘിച്ച് ഒരു ഹോട്ടലിൽ പോയി അതിക്രമം കാണിക്കുന്നു, ജീവനക്കാരന് നേരെ വധഭീഷണി മുഴക്കുന്നു. പക്ഷെ പോലീസ് ഈ സ്റ്റേഷൻ ജാമ്യത്തിൽ, അതായത് നിസ്സാര വകുപ്പുകൾ മാത്രമാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്, സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ടല്ലോ. അതോടൊപ്പം എന്നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്?
ടോമ, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. കുറുപ്പംപടി സ്റ്റേഷൻ പരിധിയിലുള്ള സ്ഥലത്ത് ഹോട്ടലിൽ കയറിയ Pulsar Suni അവിടെ ഭക്ഷണം വൈകിയതിനെയും അത് ഇഷ്ടപ്പെടാത്തതിനെയും ചൊല്ലിയുള്ള ഒരു തർക്കമാണ് ഈ രീതിയിലേക്ക് വന്നത്. അത് അവിടെ ഉണ്ടായിരുന്ന ചില്ല് ഗ്ലാസ് എറിഞ്ഞ് ഉടയ്ക്കുകയും ഒപ്പം അവിടെ ഉണ്ടായിരുന്ന ഹോട്ടൽ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അവരുടെ പരാതിയിൽ പറയുന്നത് അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ്, വധഭീഷണി മുഴക്കിയെന്നാണ് അവരുടെ പരാതിയിൽ പറയുന്നത്. ഇന്നലെ തന്നെ Pulsar സുനിയെ കസ്റ്റഡിയിലെടുത്തിരുന്നു. കുറുപ്പംപടി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഇന്ന് ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ അതിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളിലേക്ക് മാത്രമാണ് ഇത് വന്നിരിക്കുന്നത് എന്നതാണ് പോലീസ് പറയുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഒരുപക്ഷെ ആ ജാമ്യത്തിൽ വിട്ടയക്കും എന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഈ സ്റ്റേ ഈ കേസിൻ്റെ ഒരു ഗുരുതരാവസ്ഥ എന്ന് പറയുന്നത് നമുക്കറിയാം, നടിയെ ആക്രമിച്ച കേസിലെ പ്രധാന പ്രതിയാണ് Pulsar Suni എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറേ നാൾ കുറേ വർഷങ്ങളായി അദ്ദേഹം ആ വിചാരണയിൽ ജയിലുമായിട്ട് തുടരുകയായിരുന്നു. ഒടുവിൽ സുപ്രീം കോടതിയിൽ നിന്നാണ് അനുകൂലമായിട്ട് ജാമ്യ ഉത്തരവ് നേടിയെടുക്കുകയും ചെയ്യുന്നത്. ഈ ജാമ്യ വ്യവസ്ഥകളുടെ ലംഘനമടക്കം ഇതിൽ വന്നിട്ടുണ്ട് എന്ന വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിയായ കാര്യങ്ങളിൽ പോലീസ് അടക്കം ഇതിൽ റിപ്പോർട്ട് നൽകണം. എങ്കിൽ മാത്രമേ ഈ ജാമ്യ വ്യവസ്ഥകളുടെ ലംഘനം നടന്നിട്ടുണ്ട് എന്ന് കൃത്യമായി നിരീക്ഷിക്കാനടക്കം കഴിയുകയുള്ളൂ. നിലവിൽ ഈ കേസിന്റെ വിശദാംശങ്ങൾ, അതായത് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഹോട്ടൽ ആക്രമിക്കുകയും ജീവനക്കാരനെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതിലെല്ലാം കൃത്യമായ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു, അവർക്ക് ആ റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന് റിപ്പോർട്ട് കൈമാറുകയും ഈ അന്വേഷണ സംഘം അത് വിചാരണ കോടതിയിൽ, നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ കോടതിയിൽ അത് സമർപ്പിക്കുകയും ചെയ്യും. കോടതി ഇത് ഏതെങ്കിലും രീതിയിൽ ഇത് ജാമ്യ വ്യവസ്ഥകളുടേതടക്കമുള്ള ലംഘനങ്ങൾ നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി കോടതിയെ പരിശോധിക്കുകയും ചെയ്യും. ഇന്ന് ഈ കേസിന്റെ വിചാരണയുമായി ബന്ധപ്പെട്ട Pulsar Suni കോടതിയിൽ ഹാജരാകേണ്ടിയിരുന്നതായിരുന്നു. പക്ഷേ ഈ കേസുമായി ഇതിൽ കേസിൽ കസ്റ്റഡിയിൽ എടുത്തതുകൊണ്ട് ഹാജരാകാൻ കഴിഞ്ഞിട്ടില്ല. ഈ വിവരവും ഇന്ന് കോടതി Pulsar സുനിയെ വിസ്താരം വിസ്താരം നടക്കേണ്ടതിന് മുൻപായിട്ട് തന്നെ കോടതിയെ ഈ കാര്യങ്ങൾ പോലീസ് കുറുപ്പുംപടി പോലീസ് രേഖാമൂലം തന്നെ ഇത്തരം കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇയാളെ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നു. കേസിന്റെ സ്വഭാവം ഇതാണ്, ഇത് ജീവനക്കാരെ വധിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഭീഷണി മുഴക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊരു ക്രിമിനൽ സംഭവമാണ് നടന്നിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ഇന്ന് വിചാരണ കോടതിയിൽ റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ട്. ഏതായാലും കോടതി ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്യും. ഇതിൽ ജാമ്യവ്യവസ്ഥകളുടെ ലംഘനം നടന്നിട്ടുണ്ടോ എന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. വളരെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയാണ്. സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യത്തിൽ ജാമ്യമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉത്തരവ് നേടുകയും പുറത്തിറങ്ങുകയും ഇപ്പോൾ വളരെ കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ അത്
അത് തന്നെയാണ് ഡാനി സൂചിപ്പിച്ചതുപോലെ സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതാണ്. ഈ ഒരു സാഹചര്യത്തിൽ പല ജാമ്യ വ്യവസ്ഥകളുണ്ട്. അതായത് ഒരു ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ പിന്നെ ഏർപ്പെടാൻ പാടില്ല, അങ്ങനെ പല വ്യവസ്ഥകളോട് കൂടിയാണല്ലോ ഇവർ ജാമ്യത്തിൽ പുറത്തിറങ്ങുക. പക്ഷേ ഇവിടെ വളരെ പ്രകടമാണ് ഇയാൾ ഒരു ജീവനക്കാരൻ നേരെ വധഭീഷണി മുഴക്കുന്നു എന്ന് മാത്രമല്ല, ഹോട്ടലിന്റെ ഗ്ലാസ് ഒക്കെ അടിച്ചു തകർത്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ നിസ്സാര വകുപ്പ് മാത്രമാണ് പോലീസ് ഇവിടെ ചുമത്തിയിരിക്കുന്നത്. സ്റ്റേഷൻ ജാമ്യത്തിൽ പുറക്ക പുറത്തിറങ്ങാവുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നു. അങ്ങനെയെങ്കിലും കാരണം ഇതുപോലുള്ള ഒരു ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ വീണ്ടും ഇയാൾ ഏർപ്പെട്ടതുകൊണ്ട് ജാമ്യം റദ്ദാക്കാനുള്ള സാധ്യതയുണ്ടോ? പോലീസ് അതിനുള്ളൊരു നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ ഡാനി?
സ്വാഭാവികമായും പോലീസിന്, പ്രത്യേകിച്ച് ഈ അന്വേഷണ സംഘത്തിനടക്കം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന വിചാരണ വേളയിലെല്ലാം തന്നെ ഇത്തരം കാര്യങ്ങൾ ബോധ്യപ്പെടുത്താം. ഇങ്ങനെ ജാമ്യ ഉത്തരവ് നേടിയ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ഇങ്ങനെ വീണ്ടും ഒരു കുറ്റകൃത്യങ്ങളിലേക്ക് ഏർപ്പെടുന്നു, അതിൽ ആ സമാനമായ ഒരു സ്വഭാവം കാണിക്കുന്നു, കുറ്റകൃത്യങ്ങൾ തന്നെ തുടർച്ചയായി ചെയ്യുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ കാണിക്കാം. കാരണം അന്ന് പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ജാമ്യ വ്യവസ്ഥയിൽ ജാമ്യം തേടിക്കൊണ്ട് Pulsar Suni അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാം തന്നെ അക്ഷരം പ്രതി അനുസരിച്ചു കൊള്ളാം, വലിയ നല്ല നടപ്പുകാരൻ എന്ന രീതിയിലെല്ലാമായിരുന്നു ഈ കാര്യങ്ങളിലെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്, ജാമ്യത്തിലേക്ക് നീങ്ങുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അതിനെ ഘടകവിരുദ്ധമായാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്നും ഇങ്ങനെ ഒരു പൊതു ഇടത്തിൽ വെച്ച വഴക്കുണ്ടാക്കുകയും അവിടെ ഒരു കുറ്റകരമായ ഒരു അവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുന്നു, ഒപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു ജീവനക്കാരന് നേരെ വധഭീഷണി മുഴക്കുകയും ചെയ്യുന്ന രീതിയിലേക്കെല്ലാം ഇയാൾ മാറിയിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ പോലീസ് റിപ്പോർട്ട് ചെയ്യും, കോടതി അത് പരിശോധിക്കും. ഈ രീതിയിൽ ജാമ്യ വ്യവസ്ഥയിൽ അന്ന് രണ്ട് ആൾജാമ്യം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അവരെയും ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. ഇതിൽ ജാമ്യം വ്യവസ്ഥ ജാമ്യം റദ്ദാക്കേണ്ടതായ ഏതെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് മേൽക്കോടതി അടക്കം അറിയിക്കേണ്ടതുണ്ട്. കാരണം സുപ്രീം കോടതിയാണ് ഇക്കാര്യത്തിൽ ജാമ്യം നൽകുകയും കാര്യങ്ങളുമെല്ലാം തന്നെ ചെയ്തത്. അപ്പോൾ ഈ കാര്യങ്ങളിലെല്ലാം തന്നെയും എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നതടക്കമുള്ളത് പോലീസിന്റെ റിപ്പോർട്ടിനെ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. പോലീസ് വൈകാതെ ഈ റിപ്പോർട്ടായിട്ട് തന്നെ നൽകും. ഇത് പ്രാഥമികമായ റിപ്പോർട്ട് ഇന്ന് വിചാരണ വേളയിൽ പങ്കെടുക്കാതിരുന്നത് കൊണ്ട് തന്നെ അത് പ്രാഥമികമായി നൽകിയിട്ടുണ്ട്. ഇനി ഇത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദാംശങ്ങളും മൊഴികളും അടക്കമുള്ള കാര്യങ്ങൾ കൂടി ശേഖരിച്ചുകൊണ്ട് കോടതിയിൽ റിപ്പോർട്ടായിട്ട് സമർപ്പിക്കും. അതിനനുസരിച്ചായിരിക്കും കോടതി ഇത് മേൽക്കോടതിയിലേക്കടക്കം ആ റിപ്പോർട്ടായിട്ട് നൽകുകയും ചെയ്തത് ചെയ്യേണ്ടത്. ഇതിൽ ജാമ്യത്തെ ഇത് ബാധിക്കുമോ എന്നത് തന്നെയാണ് ഇതിൽ നിർണായകമായിട്ടുള്ളത്. ടോം.